ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയിലേക്ക് നിങ്ങൾക്ക് ഇത് അപ്രന്റീസ്ഷിപ്പ് നോട്ടിഫിക്കേഷൻ പുതിയൊരു വിജ്ഞാപനം പുറത്തു വന്നിരിക്കുകയാണ്. ഇരുപത്തിനാല് സെപ്റ്റംബർ മുതൽ ഇരുപത്തിമൂന്ന് ഒക്ടോബർ വരെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. ആദ്യമേ ശ്രദ്ധിക്കുക, ഇന്ത്യൻ റെയിൽവേ വിളിക്കുന്ന ഈസ്റ്റേൺ റെയിൽവേയിലേക്കാണ് വാക്കൻസി. അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ആണ്, അതായത് സ്ഥിര ജോലിയല്ല, നിങ്ങളെ ട്രെയിനിങ്ങിലേക്കാണ് എടുക്കാൻ പോകുന്നത്. ഈസ്റ്റേൺ റെയിൽവേ യൂണിറ്റിലേക്കാണ് വാക്കൻസി. ഓൺലൈൻ അപേക്ഷ തുടങ്ങുന്നത് ഇരുപത്തിനാല് സെപ്റ്റംബറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഇത് അപ്ലൈ ചെയ്തോളൂ. ഇരുപത്തിനാലാം തീയതി ആപ്ലിക്കേഷൻ സ്റ്റാർട്ടാവും. ഹൗറ ഡിവിഷനിലേക്ക് വാക്കൻസി ഉണ്ട്. ലില്ലുവ വർക്ക്ഷോപ്പിലേക്ക്, സെൽദ ഡിവിഷനിലേക്ക് വാക്കൻസി ഉണ്ട്. കാഞ്ചിപ്പാര വർക്ക്ഷോപ്പിലേക്ക് വാക്കൻസി ഉണ്ട്. പിന്നെ മാൾഡ ഡിവിഷൻ, അസൻസോൾ ഡിവിഷൻ, ജമൽപൂർ വർക്ക്ഷോപ്പിലേക്കും നിലവിൽ വാക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ കാറ്റഗറി വൈസ് വാക്കൻസി, പിന്നെ ഓരോ പോസ്റ്റുകളാണ് ഇവിടെ കാണുന്നത്. നിങ്ങളൊന്ന് ജസ്റ്റ് not ചെയ്ത് വെച്ചോളൂ. നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പിന്നെ എലിജിബിലിറ്റി കണ്ടീഷനിൽ ഏജ് ലിമിറ്റ് പതിനഞ്ച് മുതൽ ഇരുപത്തി നാലാണ് പറയുന്നത്, പതിനഞ്ച് ടു ഇരുപത്തി നാല്. അതുകൂടാതെ നിങ്ങൾക്ക് എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷം, ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം വയസ്സിന് ഇളവും കിട്ടുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ പറയുന്നത് പത്താം ക്ലാസ് പാസ്, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് അമ്പത് ശതമാനം അഗ്രിഗേറ്റ് മാർക്ക് വേണം പത്താം ക്ലാസ്സിൽ. പിന്നെ ഒരു എൻ ടി സി സർട്ടിഫിക്കറ്റ്, അതായത് I T I trade പാസ്സായവർക്കാണ് apply ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പത്തിൻ്റെ കൂടെ I T I പാസ്സായവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. സെലക്ഷൻ ക്രൈറ്റീരിയ വരുന്നത് ഫിസിക്കൽ ടെസ്റ്റും എക്സാമിനേഷനും വരുന്നില്ല. അപ്രന്റീസ്ഷിപ്പ് ആയതുകൊണ്ട് തന്നെ മെഡിക്കൽ എക്സാമും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപയാണ്. പെൺകുട്ടികളും എസ് സി എസ് ടിക്കാരും ഫീസ് അടയ്ക്കേണ്ട. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം. ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടില്ല, ഇപ്പോഴേ കയറി അപേക്ഷ അയക്കാൻ ശ്രമിക്കേണ്ട. അപ്പോൾ ഇരുപത്തിനാല് സെപ്റ്റംബറിന് ഈ ഒരു നോട്ടിഫിക്കേഷൻ അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ അപ്ഡേറ്റ് എത്തിക്കും. അപ്പോൾ എന്തായാലും അപ്രന്റീസ്ഷിപ്പ് താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഇത് അപ്ലൈ ചെയ്തോളൂ. നല്ലൊരു അവസരമാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കുക. നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.